Ambadi Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട അടുത്ത് കാറളം പഞ്ചായത്ത് ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കാറളം വഴിയിൽ ചെമ്മണ്ട ബസ് റൂട്ടിൽ തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പതിനൊന്ന് സെന്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്, ഓൾട്രേഷൻ ചെയ്ത വീടാണ്, പുതുക്കി പണിത വീടാണ്. ഇരിങ്ങാലക്കുട ഏരിയയിൽ നമ്മൾ കിണർ കുത്തി കൊടുക്കുന്നു, അതുപോലെ റിങ് വർക്ക് ചെയ്യുന്നു. കിണർ സംബന്ധമായ എല്ലാ വർക്കുകളും, അതുപോലെ കിണറിൽ ഓട് കെട്ടുക, എല്ലാ വർക്കുകളും ചെയ്യുന്നതാണ്. അതുപോലെ ഇരിങ്ങാലക്കുട ഏരിയയിൽ ഫ്ലോട്ടുകൾ, വാടക വീടുകൾ ഒക്കെ നമ്മളുടെ കയ്യിലുണ്ട്. വില കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്. ഇരിങ്ങാലക്കുട പള്ളി ഏരിയകളിൽ വീടുകളുണ്ട്. പതിനൊന്ന് സെന്റ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീട്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. വില പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം, അറുപത്തി അഞ്ച് ലക്ഷം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.